ഇടവ ന്യൂസ് എത്തി നിൽക്കുന്നത് 15-ാം വാർഡിലാണ്. ഇവിടുത്തെ ഒരുപാട് കുടുംബങ്ങൾക്ക് വഴിയില്ലാത്തൊരവസ്ഥയാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ജനങ്ങൾ തന്നെ പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇത് 2012-ൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, 2012-ൽ അനുവദിച്ച വഴിയാണ്. ഈ 2012-ൽ ആ ബി ക്യാൻറ്റീൻ ആയുർവേദ റിസോർട്ട് തൊട്ട് ലബ്ഡം വരെ ശരിയാക്കിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ട് പോയിട്ടില്ല അവർ. ഈ 2012 തൊട്ട് ഞങ്ങൾ ഈ മാറി തിരിഞ്ഞ് ഓരോ ഭരണങ്ങൾ വരുമ്പോഴും അവരുടെ അടുത്ത് പറയുമ്പോഴത്തേക്ക് ഉടനെ ശരിയാക്കാം ശരിയാക്കാമെന്ന് പറയുന്നു. ഇപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം 14 ലക്ഷം അനുവദിച്ച് വന്ന് സാധനങ്ങൾ വരെ ഇറക്കിയാണ്, ചെയ്തില്ല. ഈ പ്രാവശ്യം നമ്പർ എൻ്റെ കൂടെ പറഞ്ഞ് 25 ലക്ഷം അനുവദിച്ച് വന്നിട്ടുണ്ട്. ഒരു വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചാണ് അവർ ഈ ഒരു വീട്ടുകാർക്ക് വേണ്ടിയിട്ട് താമസിച്ച്, പക്ഷെ നമ്പർ ശരിയാക്കി തരുമെന്ന് പറയുന്നതല്ലാതെ മുമ്പോട്ട് ഇതിനുള്ള ഇത് വരുന്നില്ല. ഞങ്ങൾക്ക് എങ്ങനെയായിരുന്നാലും നിങ്ങൾ വിചാരിച്ചെങ്കിലും ഞങ്ങൾക്കിത് മുമ്പോട്ട് നീങ്ങി ഒരു റോഡ് അനുവദിച്ച് റോഡാക്കി കിട്ടണം.
ഇതുവഴിയാണ് സ്ഥിരം വരാറുള്ളത്,
ഇതായിട്ട് സ്ഥിരം വരുന്നത്. രാവിലെയും വൈകുന്നേരത്തും ഉച്ചയ്ക്ക് എപ്പോഴും വേണമെങ്കിലും ഇതിലാണ് ഞാൻ വരുന്നത്.
വരുന്നത്.
നടക്കാൻ പറ്റത്തില്ല. വെള്ളം മഴ സീസൺ കഴിഞ്ഞാൽ മുട്ടോളം വെള്ളമുണ്ട്.
വെള്ളമാണ്.
ഇവിടെ മൊത്തം കുഴിയാണ്, ഈ ഭാഗത്തെല്ലാം കുഴിയാണ്. ആ കുഴി നികത്തി എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കി തന്നാലേ പറ്റത്തുള്ളൂ. പക്ഷേ കേസ് വഴക്ക് വേറെ. ഈ ഇവിടെ മുതൽ അങ്ങേയറ്റം വരെ ഞങ്ങളെ പെരയിടത്തിൽ നിന്നാണ് സ്ഥലം കൊടുത്തിരിക്കുന്നത്. വഴി തോട് മാത്രം ഉണ്ടായിരുന്ന അവരാണ് തർക്കത്തിന് പോയിരിക്കുന്നത്, വഴിയില്ലെന്നും പറഞ്ഞു. അവർക്ക് വെറും തോട് മാത്രമേ ഉണ്ടായിരുന്നു അത് നടക്കാൻ. അവരാവശ്യം ഈ സ്ഥലം മുതൽ അങ്ങപ്പുറം മനുഷ്യാലയം മുക്ക് വരെ രണ്ട് വീട്ടുകാരുടെ വസ്തുവാണ് വഴിയായിട്ട് വിട്ടുകൊടുത്തത് പണ്ട് കാലം എൻ്റെ കൊച്ചിലെ. ആ വഴിക്ക് വേണ്ടി ഇവർ തർക്കത്തിന് പോയി, ഈ വീട്ടുകാർ. അവർ കേസ് കൊടുത്ത കാരണം ഇത് നടക്കുന്നില്ലെന്നാണ് അവർ പറയുന്നത്.
ഇത് അധികാരികളുടെ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ടോ?
അധികാരിയുടെ ശ്രദ്ധയിൽ അവർ അധികാരി പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വന്ന് നോക്കി കുറേയൊക്കെ സംസാരിച്ച് നോക്കിയിട്ട് അവർ എന്താണെന്ന് വെച്ചാൽ ഒന്നും നടക്കുന്നില്ല.
ഞങ്ങളവിടെ ഒരു വീട്ടുകാരാണുള്ളത്. ഞങ്ങൾ 20 വർഷം, ഞാൻ ഒരു 10, 15, 20 വർഷം കൊണ്ട് ഈ വഴിക്ക് വേണ്ടി ഞാൻ ഈ ഇതിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പെരേടക്കാരെന്ന് പറയുന്നത് അവർ ഇവിടെ നിന്ന് ഒത്തിരി വസ്തു വാങ്ങിയതിന് ശേഷം അവരൊരു കേസ് കൊണ്ട് കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഇതിലൂടെ വഴി കിട്ടുന്നില്ല. ഞങ്ങൾക്ക് വഴി തരില്ല എന്ന് അവർ പറയുകയാണ്. അപ്പം ഞങ്ങൾ ഈ വഴിയില്ലാത്ത ഞങ്ങളിതിലൂടെ പോകും. ഈ മഴയോ വെള്ളമോ ആയാൽ ഞങ്ങൾക്ക് വഴിയില്ല. ഞങ്ങൾക്ക് വല്ലവരുടെയും പെരയിടത്തിൽ കൂടെ എന്നും നടക്കാൻ അവർ അനുവാദം തരുമോ? അപ്പം ഞങ്ങൾ വഴി വെട്ടാനായിട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു, എന്തിനാ നിന്റെ കാല് ഞാൻ വെട്ടിയെടുക്കൂടാന്ന്. അപ്പം അങ്ങനെ പറയുന്നവരുടെ അടുത്ത് ഞങ്ങളെന്ത് ചെയ്യണം? ഞങ്ങളവിടെ രണ്ട് രണ്ട് വയസ്സന്മാരാവുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഞങ്ങളൊരു വണ്ടി പിടിക്കണമെങ്കിൽ ഞങ്ങൾ എതിലൂടെയൊക്കെ പോകണം. അതാണ് ഞങ്ങളുടെ അവസ്ഥ.
പക്ഷെ ശരിയാക്കുന്നത് അവർക്ക് ശരിയാക്കുന്ന കൂട്ടത്തിലേ നമുക്ക് ശരിയാക്കി തരത്തുള്ളൂ. അന്ന് പറഞ്ഞാൽ ഈ പൊതുവഴി അങ്ങനെ ശരിയാക്കാൻ പറ്റുമോ? ഒരു വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതിന് പൊതു മൊത്തത്തിലുള്ളവരെ എല്ലാവരെയും അങ്ങനെ മാറ്റാൻ പറ്റുമോ? പറ്റത്തില്ലല്ലേ. ആ ഇവിടെ വന്ന് ആ ഉമ്മാണ് ഇതിനെല്ലാത്തിനും കയറി ഇറങ്ങുന്ന എല്ലാം അവരാണ്. എൻ്റെ അടുത്ത് വന്ന് പറയും, ഞാൻ ഓരോന്നും ശരിയാക്കി കൊടുക്കുമ്പോഴും അവരാണ് അതിനെല്ലാത്തിനും കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കുന്നത്. പാവം അവരാണെങ്കിൽ ഓരോ വീട്ടുകളിലും പോയി ജോലി ചെയ്ത് അവരുടെ ജീവിതം വെട്ടാക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരു നല്ലൊരു വഴി ഉണ്ടെങ്കിലല്ലേ അവർക്കൊരു മഴക്കാലം ആകുമ്പോൾ ഇറങ്ങി പോവാൻ പോയി ശരി ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഈ വഴി എന്തായാലും ഞങ്ങൾക്ക് ശരിയാക്കി തരണം. നമുക്ക് ജോലിക്ക് പോകണം, കുട്ടികളുണ്ട്, പടിഞ്ഞാറ് ജോലിക്ക് പോണവരുണ്ട്. ഇങ്ങനെ അനേക പിള്ളേരും വന്ന് ഇവിടെ നിന്ന് മറിഞ്ഞടിച്ച് വീഴുകയും കൈയും കാലും ഒടിയുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നു. പൊടി പൊടി കൊച്ചുങ്ങളൊക്കെ ഉണ്ട്. ഈ വഴി ശരിയാക്കി തരാമെന്ന് പറയുന്നതല്ലാതെ ആരും മുൻഗണനയായിട്ട് നിന്ന് ഇത് ചെയ്തു തരുന്നില്ല. ഒരു ദയവ് ചെയ്ത് ഈ വഴി ഒന്ന് ശരിയാക്കി തരണമെന്ന് ഞാനൊന്ന് അപേക്ഷിക്കുന്നു നിങ്ങളടുത്ത്.
എൻ്റെ മക്കൾ ഇതുവഴിയാണ് സ്കൂളിൽ പോകുന്നത്. മഴയായിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനായിട്ട് വേറൊരു വഴിയില്ല. ഈ വഴിയാണെങ്കിൽ മൊത്തം കാട് പിടിച്ച് വന്ന് വീഴുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ പോയാലും വീഴുകയും എടുക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. സ്കൂളിലെ ഒരു പള്ളിയിൽ പോകുന്ന ഒരു വാനുണ്ട്. അപ്പം അത് ഈ ഇവിടത്തെ ഇങ്ങനത്തെ വഴി ആയതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ല. രാവിലെ ഓടിയാണ് ഈ കയറി അങ്ങോട്ട് ഓടി പോകുന്നത്. അപ്പം അതിനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ മഴയായി കഴിഞ്ഞാൽ ഇത് സ്കൂളിലോട്ട് പോകാനും ഒരു ഇത് കാണത്തില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. അത് എങ്ങനെയെങ്കിലും ഈ വഴി ഒന്ന് ശരിയായി കിട്ടിയിരുന്നെങ്കിൽ,
മെയിനായിട്ട് എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. മഴ സീസണായാൽ ഞാൻ വീട്ടിൽ കുത്തിക്കൊണ്ടിരിക്കണം.
വഴി ഒന്ന് ശരിയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ വഴി ഇതാണ്, ഞങ്ങൾക്ക് പോകാനുള്ള വഴി ഇത് മാത്രമേ ഉള്ളൂ.
ഒരു ഓട്ടോറിക്ഷ പോലും വരില്ല ഈ
ആ.
ഇപ്പൊ വിളിച്ചാലും
റോഡിങ്ങനെ.
ഓട്ടോറിക്ഷ പറയും ഈ റോഡാണെന്ന് പറഞ്ഞാൽ ഓട്ടോ വരത്തില്ല.
ഈ പരിസരം എന്ന് പറഞ്ഞാൽ വരൂല്ല, കൊണ്ട് വഴിയിലിടും.
2023-ലെ സാധനങ്ങൾ വന്നതാ, കോൺക്രീറ്റ് ചെയ്യാനുള്ള എല്ലാ സാധനവും. ഈ വഴിയുടെ പ്രശ്നം ആയതുകൊണ്ട്, ഈ ഒരു വീടിന് വേണ്ടിയുള്ള വഴിയുടെ പ്രശ്നം ആയതുകൊണ്ട് സാധനങ്ങൾ എടുത്തോണ്ട് പോയി, തിരിച്ചെടുത്തോണ്ട് പോയി. പിന്നെ ഫണ്ട് തിരിച്ചു പോയി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ വർഷവും മെമ്പറിനോട് സംസാരിച്ചപ്പോൾ 25 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൂടി ആ വഴി പ്രശ്നം തീർത്ത് തന്നാൽ ഇത് ശരിയാക്കി തരാം എന്നാ പറയുന്നത്.
നമ്മളെ പലപ്പോഴും ഇതിനു വേണ്ടി വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി പോണ കണക്കാണ് ഇതിനും വേണ്ടി പോകുന്ന മോൻ. എന്നാൽ ഇത് നടത്തി തരുന്നതുമില്ല. എന്താണെന്ന് നമുക്കറിഞ്ഞൂടാ. നമ്മൾ പെണ്ണുങ്ങളല്ലേ, ആൺപിള്ളേരെല്ലാം ജോലിക്ക് പോവുകയും വരികയും ചെയ്യുന്നു. അവരും വന്ന് വീഴുകയും എടുക്കുകയും ഇങ്ങനെ പോവുകയും വരികയും ഒക്കെ ചെയ്യുന്നു. എല്ലാവർക്കും വഴി വേണം, പക്ഷേ ഈ വഴി തരുന്നില്ല ശരിയാക്കി. എന്താണെന്ന് എനിക്കറിയില്ല മോനെ. മെയിനായിട്ട് എനിക്ക് ജോലി ചെയ്യാൻ ഇറങ്ങിപ്പോകണം. നമ്മളെ ജീവിതം പരക്കെ കിടക്കുകയാണ് ചെയ്യുന്നത്. അതെന്താണൊരു കാരണമെന്ന് നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് സഹകരിച്ച് ഈ വഴി ഒന്ന് ശരിയാക്കി തന്നാൽ നമുക്ക് വലിയൊരു ഉപകാരങ്ങളാണ്.